Shabdham News ഇലേക്ക് സ്വാഗതം. വർഷങ്ങളായി പുണ്യ റമദാനെ വരവേൽക്കുകയാണ് റമദാൻ സ്റ്റോറിലെ മുസ്തഫ പള്ളിപ്പടി. എല്ലാ വർഷവും മുസ്തഫ പുണ്യ റമദാനെ വരവേൽക്കാൻ ഓഫറുകളും അതോടൊപ്പം തന്നെ മുത്തല്ലിം കിറ്റുകളും കൊടുക്കുകയാണ്. ആ വിശേഷങ്ങളാണ് റമദാനിന് മുമ്പ് നമ്മളിപ്പോൾ മുസ്തഫയോട് ചോദിച്ചറിയുന്നത്. മുസ്തഫ, ഈ വർഷങ്ങളായല്ലോ നിങ്ങളിങ്ങനെ തുടങ്ങിയിട്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ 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 അതെ. നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു 10-20 വർഷമായിട്ട് കച്ചവടം തുടങ്ങിയിട്ട് എല്ലാ വർഷവും ഈ പ്രദേശത്തുള്ള ഒരുവിധം കിറ്റുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല സാധനം കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നിട്ട് വളരെ കുറഞ്ഞ ലാഭം എടുത്തിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ചെറിയ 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 കച്ചവടം, വലിയൊരു കച്ചവടമൊന്നുമല്ല. എന്നാലും നല്ല സാധനം കൊണ്ടുവന്ന് നല്ല വൃത്തിയിൽ ചെറിയൊരു ലാഭം വെച്ചിട്ട് ഈ കസ്റ്റമേഴ്സിന് തൃപ്തിപ്പെടുന്ന തോന്നി. ഈ വർഷം കൊണ്ടുപോയാൽ അല്ലെങ്കിൽ ഈ ദിവസം ഇന്ന് വാങ്ങിയ ആള് പിറ്റേന്നും ഇങ്ങോട്ട് വരുന്ന രീതിയിലായിട്ട് ആണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വർഷവും ഈ നോമ്പ് കട എടുത്തു കഴിഞ്ഞാൽ ഞാൻ നല്ല ഓഫർ ഇടും. അതായത് നല്ല സാധനം കൊണ്ടുവരും, നല്ല മല്ലി, നല്ല മുളക്, നല്ല ഐറ്റം സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് വില കുറച്ചിട്ട് കൊടുക്കും.
ഏത് പ്രധാനമായിട്ട് ഏതൊക്കെ ഐറ്റംസാണ് ഉണ്ടാവാറ്?
അതേമാതിരി നോമ്പിന് പ്രമാണിച്ച് സാധാരണ ഉണ്ടായിട്ട് പച്ചരി, നല്ല പച്ചരി കൊണ്ടുവരും. അതുപോലെ തന്നെ അത് ലോഡ് ഇറക്കിയിട്ട് ചെറിയൊരു ലാഭം പിടിച്ചിട്ട് കൊടുക്കും. ഇപ്പൊ തന്നെ ഈ പച്ചരിക്ക് ഇപ്പൊ എല്ലായിടത്തും നല്ല ഫിൽറ്റർ പച്ചരിക്ക് 38 റുപ്യക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഓഫർ കൊടുക്കുന്നത് 33 റുപ്യ 80 പൈസ. അത് ചാക്ക് എടുക്കുകയാണെങ്കിലും 1 കിലോ എടുക്കുകയാണെങ്കിലും അതേമാതിരി ഓഫർ ഇടും. അതേമാതിരി മുളകൊക്കെ 185 റുപ്യ അത് കുറച്ചിട്ട് നല്ല മുളക് നോക്കി കൊണ്ടുവന്നിട്ട് അതേമാതിരി നല്ല മല്ലി, നല്ല ഐറ്റം സാധനങ്ങൾ അത് കസ്റ്റമേഴ്സിന് അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നല്ലൊരു ഗുണം കിട്ടണം എന്നുള്ള തോതിൽ ഇതൊരു സ്പെഷ്യൽ ഈ 2-3 ദിവസം ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടതാണ്.
കേട്ടോ. അത്
എന്താ വെച്ചാൽ നല്ല കൂടുതൽ സ്റ്റോക്ക് വന്ന് ആ സാധനങ്ങൾ പരമാവധി വില കുറച്ചിട്ട് കൊടുക്കാന്നുള്ള ലക്ഷ്യം. അതാണ് നമ്മളെ പ്രത്യേകത.
അപ്പോൾ ഇത് വർഷങ്ങളായി ഇത് തുടരുന്നു. അപ്പോൾ ഒരു ഞാൻ കേട്ടിട്ടുണ്ട് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഓഫർ കാത്തിരിക്കുകയാണ് അല്ലേ?
ആ വർഷങ്ങളായിട്ട് തുടരുന്നത്. അതെ അതെ അതെ.
പിന്നെ പ്രധാനമായിട്ടും പച്ചരിയാണോ ഇതിന് ഫോക്കസ് ചെയ്യുന്നത്?
ആ പച്ചരിണ്ട്. പിന്നെ തന്നെ ഒരു ചില കിറ്റൊക്കെ വരുമ്പം ഒരു നല്ല ഐറ്റംസ് എത്ര വില ഏറ്റവും മുന്തിയ വേണമെന്ന് പറഞ്ഞു തരും. അപ്പൊ അവർക്ക് അതേമാതിരി തന്നെ ഏറ്റവും മുന്തിയ കൊണ്ടുപോയിട്ട് അവർക്ക് കൊടുക്കും. അതിൽ നമുക്കുള്ള പ്രത്യേകത എന്താ, നമുക്ക് ചെറിയ ലാഭം ഉണ്ടാവും, വളരെ തുച്ഛ ലാഭം. കസ്റ്റമേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ലാഭമായിട്ട് വരുന്നത്.
അതോടൊപ്പം തന്നെ മുത്തല്ലിം കിറ്റും നടത്തുന്നുണ്ട് അല്ലേ?
അത് അവർക്കും നടക്കുന്നുണ്ട്. അവർക്ക് അതുപോലെ തന്നെ മുത്താലിം കിറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സാധനം.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ കോഴിക്കോട് 250 വരുന്ന സാധനം അതേ റേറ്റിന് തന്നെ ഇവിടെ കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവരോട് ബാർഗിൻ ചെയ്തിട്ട് വില കുറച്ചിട്ട് അത് ഉസ്താദുമാർക്കും ഇവർക്കൊക്കെ എല്ലാവർക്കും കൊടുക്കാന്നുള്ള ഒരു രീതി. അതായത് നമ്മളെ ലാഭം അവർന്ന് വാങ്ങുന്നിടത്തുനിന്ന് പരമാവധി കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കുക. അതാണ് നമ്മളെ ഏറ്റവും പ്രധാന ലക്ഷ്യം.
അതോടൊപ്പം തന്നെ പിന്നെ നിങ്ങളിതിന് എല്ലാ ഏരിയയിലും എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ഈ വാഴക്കാട് റേഞ്ചാണോ അല്ല?
അതായത് ഒരു വർഷം ഈ ഭാഗത്ത് നമ്മളടുത്ത് കൊണ്ടുപോയാൽ പിറ്റേ വർഷം ആദ്യമായിട്ട് നമ്മൾ അന്വേഷിക്കും, നമ്മളടുത്ത് മാർക്കറ്റിൽ നോക്കും, മറ്റുള്ള ഷോപ്പുകളിലൊക്കെ പോലെ അന്വേഷിക്കും. അന്വേഷിച്ചതിന് ശേഷം നമ്മൾ പറയും നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ എടുക്കാം, അവർക്ക് ബോധ്യമായിരിക്കും, അങ്ങനെ എല്ലാവരും എടുക്കും. അതാണ്.
ഈ zaman സ്റ്റോറിലെ മുത്തല്ലിം കിറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണല്ലോ, ഇതിൻ്റെ ലീഡ് ചെയ്യുന്ന ആളാണല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതെ അതെ അതെ. വർഷങ്ങളായി zaman സ്റ്റോറുമായിട്ട് വലിയൊരു ബന്ധം, ആത്മബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ.
പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു കസ്റ്റമറും കൂടിയാണ്. പിന്നെ അതായത് ഞങ്ങളെ റേഞ്ച്, വാഴക്കാട് റേഞ്ച്, അതുപോലെ തന്നെ ഈ അടുത്ത പ്രദേശത്തുള്ള പിന്നെ മദ്രസകൾ, കോളേജുകളിലേക്കൊക്കെ ഇവർ പിന്നെ വിശ്വസിച്ച് വാങ്ങാവുന്ന സാധനം വളരെ ക്വാണ്ടിറ്റി നിലയിൽ കൊടുക്കുന്ന എടവണ്ണപ്പാറ zaman സ്റ്റോർ ഏറ്റവും അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെ സാധനങ്ങൾക്കൊക്കെ നല്ല സാധനം കൊണ്ടുവന്നിട്ട് അതിനൊക്കെ ക്വാളിറ്റി ഉള്ള സാധനം കൊടുത്തിട്ട് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ള വലിയൊരു സേവനമാണ് മുസ്തഫാക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹു കബൂലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ശ്രമിക്കും.
ഈ നിങ്ങളുടെ ഏത് എല്ലാ റേഞ്ചിലുണ്ടോ? ഇത് ഇന്ന് ഈ വർഷത്തെ വിതരണമൊക്കെ നടത്തി കഴിഞ്ഞോ?
ആ റേഞ്ച് പല റേഞ്ചുകളിലും വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം കുറച്ച് കാലങ്ങളായിട്ട്, ഏകദേശം രണ്ട് മൂന്നാലഞ്ച് കൊല്ലങ്ങളായിട്ട് ഈ zaman സ്റ്റോർ തന്നെയാണ് ആശ്രയിക്കുന്നത്. നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തരുന്നത് കൊണ്ട് ആർക്കും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സാധനങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കോഴിക്കോട് നിന്നൊക്കെ എത്തിച്ചുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ വിൽക്കുന്ന ഒരു കട എന്നുള്ളതിൽ zaman സ്റ്റോർ മികച്ചു നിൽക്കുകയാണ് ആ കാര്യങ്ങളിൽ.
ഓക്കെ.